അനസ്തു റബ്ബിക്കും എന്ന് റബ്ബ് സുബ്ഹാനഹു വതആല നമ്മൾ ചോദ്യം ചെയ്യുന്നു. അല്ലാ, ഞാൻ നിങ്ങളെ റബ്ബല്ലയോ? ആ വാക്ക് നോക്കി സർവാധിപനായ അള്ളാഹു അനസ്തു റബ്ബിക്കും, നിങ്ങളുടെ റബ്ബല്ലയോ ഞാൻ? അപ്പോൾ നമ്മളെല്ലാവരും പറഞ്ഞു, ആ കൂട്ടത്തിൽ അത് ഉൾപ്പെടുത്തി പറയട്ടെ, പറഞ്ഞ മറുപടി കൊടുത്തത് കൂട്ടത്തിൽ കാലൂ ബലാ സഹിദിന, റബ്ബേ റബ്ബ് ഞങ്ങളുടെ അള്ളയാണ്, ഞങ്ങളത് തന്നെയാണെന്ന് പറഞ്ഞുകൊണ്ട് സുജൂദിൽ നമ്മൾ കിടന്നിട്ടുണ്ട്. നല്ല ഓർമ്മയുണ്ട്. കാലങ്ങൾക്ക് ശേഷം ഉമ്മയുടെ ഗർഭാശയത്തിൽ നമ്മൾ ആ ഗർഭപാത്രത്തിൽ ഏത് രൂപത്തിൽ കിടന്നുള്ളൊരു ഓർമ്മ നമുക്കില്ല. ഉണ്ടോ? ഇല്ല. സുബ്ഹാനല്ലാഹ്. ശേഷം നമ്മളിങ്ങനെ ജീവിച്ച് നമുക്ക് മക്കളുണ്ടായി, നമ്മൾ കുടുംബങ്ങളായി, ഒക്കെ സന്തോഷകരമായി. ഇത് ശേഷം നമുക്ക് ഇവിടെ ഒരു യാത്രയുണ്ട്. അതൊരു വല്ലാത്തൊരു യാത്രയാണ്. എല്ലാം വിട്ട് പിരിയുന്ന ഒരു ദിവസം. വത്തഖൂ യൗമ തുർജഊന ഫീഹി ഇലല്ലാഹ് സുമ്മ തുവഫാ കുല്ലു നഫ്സിൻ ബിമാ കസബത് വഹും ലാ യുദ്ലമൂൻ. ഭയാനകമായ ഒരു ദിവസം നിനക്കുണ്ടിട്ടാ. സുബ്ഹാനല്ലാഹ്. നിൻ്റെ കുടുംബങ്ങൾ എല്ലാം വിട്ടു പിരിയുന്ന ഒരു ദിനം, അത് ഭയാനകമായ ദിനം തന്നെയാണ്. നിൻ്റെ മാതാപിതാക്കൾ, നിൻ്റെ ഭാര്യ മക്കൾ എല്ലാം പിരിയുന്ന ദിവസം. ഒരു മുത്തത്തിയാണെങ്കിൽ മുത്തത്തിയായ രൂപത്തിൽ തന്നെ ഈ ലോകത്തിന് വിടവാങ്ങും. പിഴച്ചത് അങ്ങ് പിഴച്ച രൂപത്തിൽ തന്നെയാണ്. ആ രണ്ട് രണ്ട് വകത്തായിട്ട് തീരുമാനിക്കുന്ന ഘടകമാണ് വഫാത്ത്, മൗത്ത്.
വർഷങ്ങളുടെ പ്രവർത്തന പാരമ്പര്യമുള്ള ജി കാർഡ് സൊല്യൂഷൻസ്, ആധുനിക സൗകര്യത്തോടെയുള്ള സർവീസ് സെന്റർ, എല്ലാ വീടുകളിലേക്കും സ്ഥാപനങ്ങളിലേക്കും ആവശ്യമായ വിവിധ തരം വാട്ടർ ഫിൽറ്ററുകൾ ജി കാർട്ടിൽ ലഭ്യമാണ്. നിങ്ങളുടെ ഫിൽറ്ററുകൾ ഏതുമാവട്ടെ, മികച്ച ടെക്നീഷ്യന്മാരുടെ സേവനം ജി കാർട്ട് ഉത്തരവാദിത്തത്തോടെ ചെയ്തു കൊടുക്കുന്നു.
ജലജന്യ രോഗത്തെ തടുക്കാൻ കുടുംബത്തിന്റെ ആരോഗ്യത്തിന് G cat solutions.
G cart solutions, C V road, near Alankar, Ponnani.
അത് നമുക്ക് കടക്കാൻ പോവുകയാണ്, വരാൻ പോവുകയാണ്. ഈ ആയത്ത് ഇഖ്റ ആണ് ആദ്യമായി ഇറങ്ങിയ ആയത്ത്. ആ ഇഖ്റന് ശേഷം അവസാനമായി സൂറത്തുൽ ബഖറയിൽ അവസാനം ഇറങ്ങിയ ഒരു ആയത്താണ് ഇരുന്നൂറ്റി സൂറത്ത് ബഖറയിലെ രണ്ടാമത്തെ സൂറത്ത് അധ്യായത്തിൽ ഇരുന്നൂറ്റി എൺപത്തി ഒന്നാമത്തെ ആയത്ത് അവസാനം. അതിനുശേഷം റഹ്മത്തുള്ളാഹി അലമീൻ അഷ്റഫുൽ ഖൽഖ് മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു സർഫാക്കപ്പെട്ട മാസമാണ് റബീഉൽ അവ്വൽ. ജനനവും വഫാത്തും ഒരുമിച്ച് സ്വീകരിക്കപ്പെട്ട മാസം. ആ റഹ്മത്തുള്ളാഹി അലൈഹി മുത്തു റസൂലുള്ളാഹി തങ്ങൾ പിന്നെ ജീവിച്ചത് ഈ ആയത്തിന് അബ്ദുല്ലാഹി ബിൻ മസ്ഊദ് റളിയല്ലാഹു പറയുന്നു, ഒമ്പത് ദിവസമാണ് പിന്നെ മുത്തു റസൂലുള്ളാഹി ജയിച്ചത്. ഇത്രേ ഈ ആയത്തിന് ശേഷം മുത്തു റസൂലുള്ളാഹി തങ്ങൾ ആരോട് സംസാരിക്കുകയോ ചലിക്കുകയോ പുഞ്ചിരിക്കും ഒക്കെ ശരിയാണ്. അതിനുശേഷം അതോടുകൂടി കഴിഞ്ഞു.
ഇതൊക്കെ ഹയ്യുൽ ഖയ്യൂം റബ്ബ്. മുൻഗാമികൾക്കും ഹജ്ജുണ്ട്, മുൻഗാമികളായ അമ്പിയാക്കൾക്ക് ഹജ്ജുണ്ട്. നമുക്ക് അല്ലാഹു തആല നിർബന്ധമാക്കിയിരിക്കുന്നു. അത് കഴിവുള്ളവർക്ക് തന്നെ. ഈ ഹജ്ജ്, പരിശുദ്ധമായ ഹജ്ജ് അള്ളാഹു നമുക്ക് നൽകിയ ഈ തൗഫീഖ് വലിയൊരു തൗഫീഖിൻ്റെ ഉടമകളെ മാറി. ഞാൻ വലിയ ഭാഗ്യവന്മാരാണ്. ഞാൻ ചിലപ്പോൾ ഇങ്ങനെ ആലോചിക്കും, അള്ളാഹു താല എല്ലാം സ്വീകരിക്കുന്ന റബ്ബാണ്. നമ്മൾ ഹജ്ജിന് ഇഹ്റാം ചെയ്ത്, അല്ല ഹജ്ജിന് ഇഹ്റാം ചെയ്ത സമയത്ത് മിനയിലെത്തുന്ന സമയത്ത് മിനയെ കാല് നമ്മൾ അറഫയിലേക്ക് പോകാൻ എത്താൻ കഴിയില്ല. ഞങ്ങളുടെ എൻ്റെ മുമ്പിലുണ്ടായ സംഭവമാണ്. ആ മനുഷ്യൻ ബസ്സിൽ നിന്ന് മിനയിൽ നിന്ന് ഇറങ്ങി കാല് മിനയുടെ ഭൂമിയിലേക്ക് ഇറങ്ങുന്ന സമയത്ത് ഇയാൾ ബ്ലഡ് ഛർദ്ദിച്ചു. ബ്ലേഡ് ഭയങ്കരമായ ഭയാനകമായ രൂപത്തിലുള്ള രക്തം രക്തം ഛർദ്ദിക്കും. ഓർമ്മ നഷ്ടപ്പെട്ടു. മിനയിൽ കിങ് ഫഹദ് അബ്ദുൽ അസീസ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അറഫയിൽ ഈ മനുഷ്യന് നിൽക്കാൻ കഴിയില്ല. സോ പിറ്റേ ദിവസം അറഫയാണ്. അറഫയിലേക്ക് ഇങ്ങനെ മാസങ്ങൾ കഴിഞ്ഞു അദ്ദേഹം ആരോഗ്യമായി തിരിച്ചു വന്നു. സുബ്ഹാനല്ലാഹ്. ഇത് മനസ്സിലാക്കാനാണ്. കാരണം നമ്മൾ ശരിക്കും പഠിക്കേണ്ട ട്രെയിനിങ് കോഴ്സ് ട്രെയിനർമാർ പഠിക്കുന്നുണ്ട്. അപ്പം ഈ ആ മനുഷ്യൻ മാസം കഴിഞ്ഞ് ഇവിടെ എത്തി ഈ ലോകത്തുനിന്ന് അദ്ദേഹം എന്തായി ഇടവാങ്ങി എന്നുള്ളതാണ്. അപ്പം ഇത് അങ്ങനത്തെ അവസ്ഥ ഒന്നും അള്ളാഹു നമുക്ക് എത്തിക്കാതിരിക്കട്ടെ. നമ്മൾ ഹജ്ജ് നമ്മുടെ ജീവിതത്തിൽ പല ന്യൂനതകളും, ഒരു ദിവസം എന്തെങ്കിലും വിഷയത്തെ സംബന്ധിച്ച് നമുക്ക് വിഷയം ന്യൂനതകളൊക്കെ ഉണ്ടാകും. സർവാധിപനായ അള്ളാഹു സുബ്ഹാനഹു വ തആല പുറത്തു തരുമാറാവട്ടെ. പൊറുക്കൽ ചോദിക്കൽ ഏറ്റവും വലിയ ഉത്തമമായ വിഷയം. അള്ളാഹു റബ്ബേ, എൻ്റെ ജീവിതത്തിൽ ഇന്ന കാര്യങ്ങൾ എടുത്തു പറയാൻ ഒരു ലജ്ജയില്ല നമുക്ക്. നമ്മൾ റബ്ബും കൂടെ ഉടമ്പടിയാണല്ലോ. ആ സർവാധിപ റബ്ബാണ് നമ്മൾ നമ്മൾ വിരുന്നുകാരെ കൊണ്ടുവന്നു. ആ റബ്ബിനോടൊന്ന് ശരിക്കൊന്ന് പൊട്ടി മനസ്സറിഞ്ഞ് നമ്മൾ അസമയങ്ങളിലൊക്കെ എല്ലാം നിശ്ചലമാവുന്ന സമയത്ത് റബ്ബിനോട് പാതിരാ സമയത്തൊന്ന് കൈ ഒന്ന് ഉയർത്തിക്കൊണ്ട്, റബ്ബ് എനിക്ക് തന്ന ആരോഗ്യം, ആഫിയത്ത്, കുവ്വത്ത്, ഈമാൻ തെക്കം തന്ന് നിന്നിലേക്ക് ഞാൻ വരുന്നുണ്ട്, എനിക്ക് പൊറുക്കണേ അള്ളാഹ്. ഞാൻ നിന്നൊക്കെ ചെയ്തിട്ടുണ്ട്, പക്ഷേ എനിക്ക് ആള് ഈ ലോകം വിടവാങ്ങി പോയിട്ടുണ്ടെങ്കിൽ എനിക്ക് പൊരുത്തപ്പിടിക്കാൻ കഴിഞ്ഞിട്ടില്ല. റബ്ബല്ലാതെ എനിക്ക് പൊറുക്കാൻ ആരുമില്ല റഹ്മാനെ. അതുപോലെ നമ്മളെ സാമ്പത്തികമായ വിഷയങ്ങൾ, അതുപോലെ തന്നെ ഭൂമി സംബന്ധമായ വിഷയങ്ങൾ, കുടുംബ ബന്ധങ്ങളൊക്കെ പല പ്രയാസം പ്രശ്നങ്ങളൊക്കെ നമുക്കുണ്ടാകും. ഹാജിയായി എന്നുള്ള ലക്ഷ്യത്തിലേക്ക് പോകുന്ന അള്ളാഹു വിരുദ്ധകാരൻ നമുക്കൊരു ഉറപ്പ് നമ്മൾ വേണം. നമ്മൾ കാര്യങ്ങളൊക്കെ ചെയ്ത് തീർക്കേണ്ട ചെറിയ കാര്യങ്ങൾ അതൊക്കെ തീർക്കണം. പൊറുക്ക് എല്ലാം അടക്കി പിടിക്കണം. മാനസം നമ്മളൊക്കെ ഈ ഓരോ ഓക്സിജന് മുകളിലാണ് നിൽക്കുന്നത്. ഈ കൊറോണ സമയത്ത് ഓക്സിജൻ എത്ര ലക്ഷങ്ങൾ മരിച്ചുപോയി. സുബ്ഹാനല്ലാഹ്.
ഈ ലോകം മുഴുവൻ കൂരി റിട്ടാക്കി റബ്ബ് ബൈത്തുൽ പരിശുദ്ധമായ രണ്ട് ഹറം ഷരീഫ് തവാഫ് പോലും നിശ്ചലമായി അല്ലേ? ഇത് നമ്മൾ കഴിഞ്ഞു പോയതാണ്. സുബ്ഹാന, നമ്മൾ ഓർമ്മിക്കുന്നില്ല. നമ്മൾ പിന്നെയും പഴയതിനേക്കാൾ അപ്പുറമാണ് പിന്നെയും ചെയ്തുകൊണ്ടിരിക്കുന്നത്. രണ്ടാമതായി സുബ്ഹാനല്ലാഹ്, ബൈത്തുൽ ഈ മൂന്ന് ഹറം ഷരീഫ് അടച്ച് ലോകത്തെ അടച്ച് കിട്ട റബ്ബിനെ ഇനി എന്തൊക്കെ ഇവിടെ സംഭവിക്കുക? ഞാൻ ചോദിക്കട്ടെ, ഹയ്യുൽ ഖയ്യൂം റബ്ബ് നമുക്ക് ചെയ്ത നിഅമത്ത് എന്താണ്? നമുക്ക് വേണ്ട എല്ലാ സംവിധാനം നൽകി. ഒരു കൂട്ടം പറയുക, ആനക്കൂട്ടം, ആനിനെയും കടുവയെയും സിംഹത്തിനെയും ഒരു കാടിൻ്റെ ഭാഗത്ത് സർവാധിപന അന്നൊരു കാട് കൊടുത്തു, അതിനുള്ള വെള്ളത്തിനും എല്ലാ ജലാശം കൊടുത്തു. അതിന് ഹയ്യുൽ ഖയ്യൂം റബ്ബ് പോറ്റുന്ന റബ്ബ് അത് ഇറങ്ങിയാൽ ഈ നമ്മുടെ ജന ജന ജനഹൃദയങ്ങളൊക്കെ ഇറങ്ങി വന്നാൽ എന്തായിരിക്കും അവസ്ഥ? അള്ളാഹു സുബ്ഹാനഹു വ തആല ആ മേഖല ആ രൂപത്തിൽ അള്ളാഹു തആല ആക്കി തീർത്ത്. ഓരോ മേഖലയും മത്സ്യങ്ങൾ അതിന് നല്ല സുഖമായ സുഖവാസമായി ജീവിക്കാനുള്ള ബഹർ അള്ളാഹു സുബ്ഹാനഹു വ തആല. ഞാൻ അതൊക്കെ നമ്മൾ ചിന്തിക്കുന്നില്ല. നമ്മൾ നമ്മുടെ മനസ്സ് നമ്മുടെ ശരീരം നമ്മൾ തന്നെ ശ്രദ്ധിക്കുന്നില്ല. അള്ളാഹു നമ്മുടെ ആരോഗ്യം ചെറിയൊരു ലിവറിൻ്റെ ഫങ്ഷൻ വന്നു കഴിഞ്ഞാൽ അത് മാറ്റി വെക്കാൻ വെമ്പം കൊള്ളുന്ന മനുഷ്യനാണ്.
എന്റെ ഫാമിലിയിൽ കല്യാണം. Family wedding centre.
മൂന്നര കോടിയും അഞ്ച് അഞ്ചേകാൽ കോടി ചിലവായി സിംഗപ്പൂരിൽ പോയി മാറ്റിട്ട് എന്തുണ്ടായി? ഒരു ഒന്നിച്ചെല്ലാം കൊല്ലം ജീവിച്ച ആ മനുഷ്യൻ ഈ ലോകത്ത് വിടവാങ്ങി. സുബ്ഹാന അള്ളാഹ് ചെയ്ത നിഅമത്തെ പറ്റി നമ്മൾ ചിന്തിക്കുന്നില്ല. സൈലന്റ് അറ്റാക്ക്, സംസാരിച്ചു കൊണ്ടിരിക്കും. എത്ര ചെറുപ്പക്കാർ മരണപ്പെട്ടുകൊണ്ടിരിക്കുന്നു, വയസ്സന്മാർ ഇരിക്കുന്നു, കുഞ്ഞു മക്കളിരിക്കുന്നു. ഇരുപതും മുപ്പതിനിടയിൽ ചെറുപ്പക്കാരെ കുഞ്ഞു മക്കൾ മരണപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മളെ ചിന്തിക്കുന്നില്ല. സൈലന്റ് അറ്റാക്ക്, ഒരു പുതുമയുടെ പാറ്റ പോലും ഇല്ല. പാറ്റ, പുതുമയുടെ പാറ്റെന്ന് പറഞ്ഞാൽ അതിന് സന്തോഷം സ്വല്പ സമയമുള്ളൂ അതിൻ്റെ ആയുസ്. അതങ്ങനെ ഇളകേണ്ടി വരും ഭൂമിൻ്റെ അടിയിൽ നിന്ന്. ആ ലൈറ്റിൻ്റെ ആ ഇങ്ങനെ ലക്ഷക്കണക്കിൽ കോടിക്കണക്കിൽ ഇങ്ങനെ വന്നുകൊണ്ട് രണ്ട് മിനിറ്റ് മാത്രം അതിന് ജീവനുള്ളൂ. ഒരു ചിറക് പോയി, മറ്റൊരു ചിറക് പോയി, അതോടെ അത് അസ്തമിച്ചു. നേരെ സുബഹി നിസ്കാരം ഞാൻ പോകുമ്പോൾ കാണാം റോഡ് മുഴുവനും എല്ലാ ഭാഗത്തും പാറ്റയുടെ ചിറകുകളൊക്കെ. ഞാൻ പറഞ്ഞു വരട്ടെ, ഈ മനുഷ്യനോ സൈലൻ്റ് അറ്റാക്ക് ഒരു മിനിറ്റ് പോലും ഇല്ല. ശ്വസിക്കുന്നവൻ നിശ്ചലമായി മയ്യത്തായി. അതുകൊണ്ട് എൻ്റെ പൊന്നു ഹാജിമാരെ ഹജ്ജിമാരെ, നീട്ടിപ്പരുത്ത ക്ലാസ്സിൻ്റെ സമയമാണ്, വിലപ്പെട്ട സമയമാണ്. ക്ലാസ് ശ്രദ്ധിക്കണം, നിങ്ങൾക്ക് പഠിക്കേണ്ട വിഷയങ്ങളാണ്. റബ്ബ് സുബ്ഹാനഹു വ തആല ഹയ്യുൽ ഖയ്യൂം റബ്ബ് ന്യൂനതകൾ അപാകതകൾ മനുഷ്യർക്കുണ്ടാവും. അത് മനുഷ്യരാണ്, മനുഷ്യരുടെ ഖിൽഖ് അങ്ങനെയാണ്, സൃഷ്ടിപ്പതാണ്, ആ സംവിധാനമാണ്. അപ്പം അത് അള്ളാഹു ഗഫൂർ റഹീം റബ്ബിന് പുറത്ത് തരാൻ അഡ്രസ് പറഞ്ഞ് സ്വീകരിക്കുന്ന റബ്ബാണ് അള്ളാഹ്, സ്വീകരിക്കുന്ന റബ്ബാണ്, അതിന് യാതൊരു സംശയമില്ല. നമ്മൾ സ്വർഗത്തിൽ അവകാശി തീരണം, റബ്ബിൽ ലിഖാ കാണും എന്ന് അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ഇപ്പോൾ സിദ്ദീഖ് മൊയ്തീൻ്റെ ഉമ്മ സീരിയസ് ആയി കിടക്കുന്നുണ്ട്, സലാമത്തിന് വേണ്ടി നോക്കി. ഞാൻ സ്വല്പം അഞ്ച് മിനിറ്റ് വൈകാൻ കാരണം.